ഹായ്, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് കളങ്കാവൽ റിവ്യൂ അല്ല, റിവ്യൂ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതൊരു സ്പോയിലർ വീഡിയോ ആണ്. നിങ്ങൾ ഈ വീഡിയോ കാണുന്നതിന് മുമ്പ് വഴി തെറ്റി കയറുവാണെങ്കിൽ ആദ്യമേ തന്നെ പറയാം, ഇതൊരു സ്പോയിലറാണ്. അപ്പം നിങ്ങൾ സിനിമ കണ്ടവർ മാത്രം തുടർന്ന് കാണുക, അല്ലാത്തവർ ഈ വീഡിയോ കാണണമെന്നില്ല. അല്ലെങ്കിലും വീഡിയോ കാണുന്നത് കുറവാണ്, എങ്കിലും വഴി തെറ്റി കയറുന്നവരുടെ കാര്യം പറഞ്ഞാൽ. അപ്പം ഇതിൻ്റെ ഒരു ചെറിയൊരു തീമും പിന്നെ ഇതിൻ്റെ ഒരു സ്റ്റോറിയും ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഈ കളങ്കാവൽ എനിക്ക് തിയേറ്ററിൽ കണ്ടപ്പോൾ എനിക്ക് അത്ര വർക്കായില്ല ഈ പടം, ഞാൻ റിവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തുകൊണ്ട് ഇത് വർക്കായില്ല, അതൊക്കെയാണ് ഞാൻ ഇതിനകത്തൂടെ ഉൾപ്പെടുത്തുന്നത്. നിങ്ങൾ ഇതിൻ്റെ തീം എടുത്തേക്കുന്നത് സയനൈഡ് മോഹൻ 2005 2009 അന്ന് സീരിയൽ കില്ലറിൻ്റെ ഒരു സ്റ്റോറിയാണ് ഇതിനകത്ത് അവർ മെയിൻ തീമായിട്ട് എടുത്തേക്കുന്നത്. ആ ഒരു തീം എന്നിലുള്ള പ്രേക്ഷകനെ എത്ര വർക്കാക്കി, അതാണ് ഞാൻ ഇതിനകത്ത് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇതിനകത്തെ വില്ലൻ മമ്മൂക്കയാണ് മെയിൻ റോൾ ചെയ്തേക്കുന്നത്, വില്ലൻ ക്യാരക്ടർ. നായകനായിട്ട് വിനായകനും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ നായകൻ വില്ലൻ ഈ ഒരു ക്യാരക്ടർ എത്രത്തോളം വന്നിട്ടുണ്ടെന്നും ഞാൻ ഇതിനകത്തോട്ട് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ആദ്യം തന്നെ പറയുക, സ്പോയിലറാണ്, കഥയാണ് പറയുന്നത്. അപ്പോൾ ഈ പടം സയനൈഡ് മോഹൻ്റെ സ്റ്റോറി നിങ്ങൾക്കെല്ലാം അറിയായിരിക്കും. പുള്ളിക്കാരൻ ഒരു സാറായിരുന്നു. പുള്ളിക്കാരൻ എന്ന് പറഞ്ഞാൽ ആ സാറായിരുന്നു. അതേപോലെ സയനൈഡ് വെച്ച് കൊല്ലുന്നത് പുള്ളിക്കാരൻ്റെ ഹോബി, അങ്ങനെയുള്ള രീതിയിലാണ് ഈ ആ ഒരു ഒറിജിനൽ സയനൈഡ് ഒരു സീരിയൽ കില്ലറിൻ്റെ സ്റ്റോറി. അതിൽ നിന്ന് മാറ്റി ആ തീം എടുത്തിട്ട് ഇനി നമുക്ക് കളങ്കാവിലോട്ട് പോകാം. കളങ്കാവിലോട്ട് പോകുമ്പം തുടങ്ങുമ്പം മമ്മൂക്കയും മമ്മൂട്ടിയും അതിനകത്തെ ഫാമിലിയും കൊണ്ടിരുന്ന് ഒരു വാർത്ത കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ മമ്മൂക്കയ്ക്ക് ഇതേപോലെ ഒരു കോൾ വരും. അപ്പോൾ ഒരു കൊലപാതകത്തിനെ പറ്റിയുള്ള കഥയാണ് അവിടെ പറയുന്നത്. അപ്പം പുള്ളിക്കാരൻ ഇതേപോലെ ഒരു പെണ്ണുങ്ങളെ കാണുക, അപ്പോൾ പെണ്ണുങ്ങളുടെ സെക്സ് ചെയ്യുക, സെക്സ് ചെയ്തിട്ട് ഇതേപോലെ സൈനൈഡ് കൊടുക്കുക, കൊല്ലുക, ഇതാണ് പരിപാടി. സ്റ്റാൻലി ദാസ് എന്നാണ് ഇതിനകത്ത് മമ്മൂക്കയുടെ പേര്. സയനൈഡ് മോഹൻ എന്നുള്ളത് മാറ്റി സ്റ്റാൻലി ദാസ് എന്നാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ആദ്യം ഒരു കൊലപാതകം കാണിക്കുന്നുണ്ട്. അത് തുടക്കമാണെന്ന് ആലോചിക്കണേ. തുടക്കം ആ ഒരു കൊലപാതകം മമ്മൂക്ക കിടിലായിട്ട്, ഞാൻ ഇതിനകത്ത് മമ്മൂക്കയുടെ പോരായ്മകളും എല്ലാം പറയുന്നുണ്ട്. ആ ഒരു കൊലപാതകം കിടിലൻ, ആ മമ്മൂക്കയുടെ ആക്ടിങ് ആയാലും മുഖത്തെ എക്സ്പ്രഷൻ ആയാലും കിടിലനായിട്ട് ചെയ്തിട്ടുണ്ട്. അത് തുടക്കമാണെന്ന് ആലോചിക്കണേ. പക്ഷേ പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് അങ്ങോട്ട് പുള്ളി ഈ സ്റ്റാൻലി ദാസ് ഓരോരുത്തരോരോരുത്തരെ കാണുന്നുണ്ട്. ഇതിൻ്റെ സ്ക്രിപ്റ്റ് എഴുതിയേക്കെന്ന് പറഞ്ഞാൽ ജിതിൻ കെ ജോസും ജിഷ്ണു ശ്രീകുമാറുമാണ്. പക്ഷേ ആ ഒരു ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു തുടക്കം കഴിഞ്ഞിട്ട് ആ കൊലപാതകം കഴിഞ്ഞിട്ട് പിന്നെ നടക്കുന്നതിനൊന്നും ഒരു ഇമ്പോർട്ടൻറ്റ് ആയിട്ടുള്ള ഒരു കൊലപാതകത്തിൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് കിട്ടിയിട്ടില്ല. അതായത് മമ്മൂക്കയെ നമുക്കൊന്ന് വെറുപ്പിച്ച് കാണിക്കണം എന്നുള്ള രീതിയിൽ ആ ഒരു വെറുപ്പിക്കണം എന്ന് വെച്ചാൽ ആ ഒരു രീതി എനിക്ക് ഇതിനകത്ത് വർക്കാൻ കഴിഞ്ഞിട്ടില്ല. സീരിയൽ കില്ലറിൻ്റെ ഒരിതും അതിനകത്ത് മമ്മൂക്കയ്ക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല, അതാണ് എനിക്ക് തോന്നിയത്. പിന്നെ അതിനകത്ത് മമ്മൂക്ക കുറച്ച് ലേഡീസുമായിട്ടൊക്കെ നിന്ന് കാര്യം പറയുന്ന കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കാര്യം പറയുന്നതും പുള്ളിക്കാരൻ ഓരോരുത്തരെ ഓരോ ടെക്സ്റ്റൈൽ ഷോപ്പിലൊക്കെ ഓരോരുത്തരെ കാണാൻ പോകുന്നുണ്ട്, ഓരോരുത്തരെ പുറകെ നടക്കുന്നുണ്ട്. അങ്ങനെ പുറകെ നടന്നിട്ട് ആ ഒരു സാധനങ്ങളൊന്നും മമ്മൂക്ക ചെയ്തുകൊണ്ടാണെന്ന് തോന്നുന്നു, മമ്മൂക്ക ആ ഒരു പരിപാടിയൊന്നും മമ്മൂക്കയെ കൊണ്ട് ചെയ്യിപ്പിച്ചത് അതൊന്നും പ്രേക്ഷകരിലോട്ട് കൺവിൻസ് ആക്കാൻ എന്നിലെ പ്രേക്ഷകർക്ക് അത് പറ്റിയിട്ടില്ല. പിന്നെ ഇതിനകത്ത് ഇന്റർവെല്ല്, ഇതിനകത്ത് ക്രൈം ബ്രാഞ്ച് ഓഫീസറായിട്ട് വിനായകൻ വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ അസിസ്റ്റൻ്റായിട്ട് ജിബിൻ ഗോപിനാഥൻ വരുന്നുണ്ട്. പക്ഷേ വിനായകൻ്റെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ വിനായകൻ തുടക്കത്തിൽ പെതുക്കെയാണ് പോകുന്നത്. ഈ ഇതിനകത്ത് മമ്മൂക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു മമ്മൂക്ക വില്ലനും വിനായകൻ നായകനുമായിട്ടാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. ഇതിനകത്ത് ഈ ഒരു സിനിമയിൽ വില്ലനും നായകനും മമ്മൂക്ക തന്നെ, അല്ലാതെ വിനായകനെ ഒരു സൈഡായിട്ടാണ് ഇതിനകത്ത് കാണിച്ചിട്ടുള്ളത്. എനിക്ക് തോന്നിയത് അങ്ങനെയാണ്. പിന്നെ ഇതിനകത്ത് ഒരു ട്വിസ്റ്റ് കാണിക്കുന്നുണ്ട്, ഇന്റർവെല്ലാവാൻ നേരത്തെ ഒരു ട്വിസ്റ്റ് കാണിക്കുന്നുണ്ട്. അതായത് സൈനൈഡ് മോഹൻ്റെ സ്റ്റോറി ആണെങ്കിൽ ഇതിനകത്ത് അധ്യാപകനായിട്ടാണെങ്കിൽ ഇതിനകത്ത് ഇയാളൊരു പോലീസ് ഓഫീസറായിട്ട് തന്നെയാണ്, പോലീസ് ഓഫീസർ തന്നെ ചെയ്യുന്ന കുറ്റമായിട്ടാണ് ഇതിനകത്ത് കാണിച്ചേക്കുന്നത്. പിന്നെ ഏതാണ് അവിടെ വെച്ചാണ് ഇന്റർവെല്ല്. ഇന്റർവെല്ല് കഴിഞ്ഞിട്ട് നടക്കുന്നതിനും ഒരു വ്യക്തതയൊന്നുമില്ല. വെറുതെ ഇങ്ങനെ വെച്ചാൽ നമുക്ക് തന്നെ, അതായത് ഈ ക്രൈം ബ്രാഞ്ചായിട്ട് അഭിനയിക്കുന്ന വിനായകന് ഒരു ഇരട്ടപ്പേരൊക്കെ ഉണ്ട്, നത്തെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വിളിക്കുന്നത്. അത് അത്രയും കൊലപാതകങ്ങൾ തെളിയിക്കുന്ന, എന്നിട്ട് അതേപോലെ തെളിയിക്കുന്ന ഒരാളായതുകൊണ്ടാണ് അങ്ങനെ വിളിക്കുന്നത്. പക്ഷേ ഇയാളെ ഈ ഒരു കേസ് അന്വേഷിക്കാൻ വിട്ടുമ്പോൾ ഇയാളെ ഒരു മന്ദബുദ്ധിയായിട്ടുള്ള പോലീസ് ഓഫീസറായിട്ടാണ്. കാരണം ഒരു പോലീസ് ഓഫീസറിൻ്റെ യാതൊരു യുക്തിയും അതിനകത്ത് പ്രയോഗിക്കുന്നില്ല. തുടക്കത്തിൽ തന്നെ ആ ഒരു ഇതെല്ലാം സ്ക്രിപ്റ്റ് റൈറ്റിങ്ങിൻ്റെ കുഴപ്പമാണ്. ഞാൻ ഇതിൻ്റെ ആക്ടിങ്ങിനെ പറ്റി ഒന്നുമല്ല ഞാൻ പറയുന്നത്, ആക്ടിങ്ങൊക്കെ അവർ കൊടുത്തേക്കുന്നത് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഇതെല്ലാം സ്ക്രിപ്റ്റ് റൈറ്റിങ്ങിൻ്റെ പോരായ്മകളാണ്. പക്ഷേ പിന്നെ മൂക്കിൻ്റെ തുമ്പത്ത് എല്ലാം ഉണ്ട്. ആ ഒരു ഒന്ന് ബുദ്ധി പ്രയോഗിച്ചാൽ കിട്ടാമെന്നുള്ള രീതിയിലാണ് കാണിച്ചിരിക്കുന്നത്. അന്നത്തെ സമയം അപ്പോൾ 2005 ആ സമയം, അപ്പോൾ ആ സമയത്ത് ഇതുപോലത്തെ സോഷ്യൽ മീഡിയ ഒന്നുമില്ല. അപ്പോൾ ആ രീതിക്കനുസരിച്ച് ഉള്ള കേസ് അന്വേഷണമേ നടക്കത്തുള്ളൂ. എങ്കിലും ഈ പോലീസുകാർക്കൊരു യുക്തി അതിനകത്ത് കാണിക്കുന്നില്ല, ഈ കളങ്കാവലിനകത്ത് ഉള്ള രീതിയിൽ കാണിക്കുന്നില്ല. പിന്നെ നടക്കുന്ന കൊലപാതകങ്ങളും അത് അത്ര പോരാ എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇതിനകത്ത് ഈ സ്റ്റാൻലി ദാസ്, അതായത് മമ്മൂക്ക ചെയ്ത ക്യാരക്ടർ, ഓരോരുത്തരെ സയനൈഡ് വെച്ച് കൊല്ലാൻ വേണ്ടി അതിൻ്റെ പോരാ അത് എങ്ങനെ ഉണ്ടാക്കുന്നൊക്കെ അറിയാൻ വേണ്ടി ഒരു സിനിമ സ്റ്റോറിയുടെ തിരക്കഥാകൃത്ത് എന്നുള്ള വ്യാജേന ഒരു സർജനെ വിളിക്കുന്നുണ്ട്. സർജനായിട്ട് ചെയ്തേക്കുന്നത് ആരാ? കുഞ്ചനാ സർജനായിട്ട് ചെയ്തേക്കുന്നത്. ഇപ്പം ഞാൻ കഴിഞ്ഞോട്ടെ, ആ ഒരു സർജനെ അപ്പം ചെയ്ത എന്ത് ക്രൂരതയാണ് കാണിച്ചു കൊടുക്കുന്നത്. ഒരു പരിചയമില്ലാത്ത വ്യക്തിയുടെ അടുത്ത് സയനൈഡ് ഉണ്ടാക്കുന്നതും അതിൻ്റെ കാര്യങ്ങളും ഇതെല്ലാം അങ്ങ് പറഞ്ഞു കൊടുക്കാൻ ഇയാൾക്ക് ആരാ റൈറ്റ് കൊടുത്തേക്കുന്നത്? അതൊക്കെ എന്തോ ആ ഒരു സ്ക്രിപ്റ്റിൽ എന്തൊക്കെ പോരായ്മകൾ കാണിച്ചിട്ടേക്കുന്നറിയോ? പിന്നെ ഇതിൻ്റെ ക്ലൈമാക്സിലോട്ട് നീങ്ങുമ്പോൾ ഇതിനകത്ത് പിന്നെ വേറെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് 22 ആക്ടർമാരെ കാണിക്കുന്നുണ്ട്. ഇത് ആക്ടർമാരെന്ന് പറയാനൊന്നും പറ്റത്തില്ല. അതിനകത്ത് ആകെ എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ രജിഷ വിജയനും പിന്നെ തുടക്കം ഒരു ലേഡിയെ കാണിക്കുന്നുണ്ട്. പിന്നെ ഗായത്രി, ദീപ്തി IPS, ഇത്രയും പേരെയാണ് എനിക്കൊരു ലേഡി ഒരു ആക്ട്രസ് എന്നുള്ള രീതിയിൽ തോന്നിയത്. ബാക്കിയെല്ലാം ഈ സീരിയലിൽ നിന്നൊക്കെ കൊണ്ടുവന്ന കുറേ അമ്മച്ചിമാരെയൊക്കെയാണ് ഞാൻ കാണിച്ചു വെച്ചേക്കുന്നത്. അപ്പോൾ അവരെ കൊല്ലുന്ന അതൊന്നും പകുതിയൊന്നും കാണിക്കുന്നില്ല. പിന്നെ ഇതിനകത്ത് എടുത്തു പറയേണ്ടതാണ് ഇതിൻ്റെ മുജിദ് മജീദിൻ്റെ മ്യൂസിക്. മുജിദ് മജീദ് നല്ല കിടുക്കനായിട്ട് അത് ചെയ്തിട്ടുണ്ട്. ഓരോ സീനും അത് താന്നു പോകുമ്പം അത് പൊക്കാൻ വേണ്ടി എന്നിട്ട് എലവേറ്റ് ചെയ്യാൻ വേണ്ടി ഈ ഒരു മ്യൂസിക് നല്ലോണം വെച്ചിട്ടുണ്ട്. പിന്നെ എഡിറ്റിങ്ങും കിടിലനാക്കി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ തുടക്കം ഫസ്റ്റ് ഹാഫിലെ കുറച്ച് എഡിറ്റിംഗ് ഭാഗങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. എങ്കിലും ആ മേക്കിങ്ങും ചെയ്തിട്ടുണ്ട്. എങ്കിലും ഈ സ്ക്രിപ്റ്റ് റൈറ്റിങ് കുറച്ചും കൂടെ നല്ലതാക്കായിരുന്നു തോന്നിയിട്ടുണ്ട്. മമ്മൂക്ക അല്ലാതെ ഇത് വേറെ ഒരാൾ ചെയ്യേണ്ട ഒരു സ്റ്റോറിയായിരുന്നു. കാരണം മമ്മൂക്കയ്ക്ക് ഈ ലേഡീസിൻ്റെ അടുത്ത് മിണ്ടുന്നതായാലും അതൊക്കെ ഒരു പോരായ്മയായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. അപ്പോൾ പിന്നെ ക്ലൈമാക്സിലോട്ട് എടുക്കുമ്പോൾ ലാസ്റ്റിലത്തെ ഏരിയയാണ് അതിനകത്ത് ദീപ്തി IPS എന്ന് പറയുന്നത്. ഇതിനകത്ത് എനിക്കൊരു ചെറിയൊരു പോരായ്മയുണ്ട്. ദീപ്തി IPS അതായത് ഗായത്രി അരുൺ, ഗായത്രി ചേച്ചി ഇതുപോലെ കൊണ്ടുപോകുന്ന ഒരു ഹോട്ടലിൽ കൊണ്ടുപോകുന്ന ഒരു സീനൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ തമ്മിൽ മിണ്ടുന്ന ഒരു റെസ്റ്റോറൻറ്റിൽ വെച്ച് മിണ്ടുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. ആ മിണ്ടുന്നതൊക്കെ കാണുമ്പം മമ്മൂക്കയ്ക്ക് കിടന്ന് കഷ്ടപ്പെടുന്നതായിട്ട്, അതായത് ഒരു പെണ്ണുങ്ങളുടെ അടുത്ത് മിണ്ടാൻ കിടന്ന് കഷ്ടപ്പെടുന്നതിലൂടെ കാണിക്കുന്നത് ആ ഒരു മേക്കിങ്, ആ ഒരു സ്റ്റൈലൊക്കെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഹോട്ടലിലോട്ട് കൊണ്ടുപോകുന്നതും, അപ്പോൾ അവിടെ വെച്ച് എനിക്കൊരു ട്വിസ്റ്റ് കൊണ്ടുപോയായിരുന്നു. അവിടെ ആ ഒരു ട്വിസ്റ്റ് അവിടെ കാണിച്ചില്ല. എന്തായാലും സിനിമ നിങ്ങൾ സിനിമയായിട്ട് മാറ്റുന്നുണ്ട്. അവിടെ വേണമെങ്കിൽ ആ ദീപ്തി എന്തുവാ പറയുന്നത് ഗായത്രി ചേച്ചി കൊണ്ടുപോകുന്ന ഹോട്ടലിലോട്ട് കൊണ്ടുപോകുമ്പോൾ അവിടെ വെച്ചാൽ ഗായത്രി ചേച്ചിയുടെ ഒരു ക്യാരക്ടർ ഒന്ന് റിവീലാക്കുന്നത്, വേറെ അയാൾ ഉദ്ദേശിച്ച ആളല്ല എന്നുള്ള രീതിയിൽ റിവീലാക്കിയെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരുന്നു. പിന്നെ അവിടെ നടക്കുന്ന കുറച്ച് ഫൈറ്റൊക്കെ ഉണ്ട് വിനായകനുമായിട്ട്. വിനായകൻ ഇതിന് മുമ്പേ കേസൊക്കെ തെളിച്ച് തന്നെ അതൊക്കെ അവസാനം ഓർക്കുന്ന രീതിയിൽ കാണിക്കുന്നത്. അപ്പോൾ അവർ ആ ഓർക്കുന്ന രീതി കാരണം രണ്ട് കൊലപാതകം കൂടെ അധികം ഇയാൾ ചെയ്യുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ് അതിനകത്ത് കാണിച്ചു വെച്ചേക്കുന്നത്. പിന്നെ ഇയാൾ മമ്മൂക്കയുടെ കുറച്ച് റിങ് വിടുന്ന പരിപാടികളൊക്കെ ഉണ്ട്, അതൊക്കെ കിടിലാക്കി വന്നിട്ടുണ്ട്. പിന്നെ മമ്മൂക്കയ്ക്ക് ഈ ഒരു സയനൈഡ് മോഹനാവാൻ എൻ്റെ രീതിയിൽ പറ്റിയിട്ടില്ലെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. അത് മമ്മൂക്ക ആയതുകൊണ്ടായിരിക്കാം, അത്രയും ഇഷ്ടപ്പെടുന്ന കുറേ ഫാൻ ഫോളോയിങ് ഉള്ളൊരു നായകനായതുകൊണ്ടായിരിക്കാം ഒരു ലിമിറ്റ് വെച്ച് കാണിച്ചത്. പക്ഷേ ഇതിനകത്തൊന്നും ലിമിറ്റ് വെക്കാതെ ഫുൾ അങ്ങ് അഴിഞ്ഞ് ആടാൻ വിടണമായിരുന്നു. പിന്നെ ആ നായകനായി ഇതിനകത്ത് നായകൻ വിനായകനല്ല, ഞാൻ എപ്പോഴും ഓർക്കുന്നത് നായകനും വില്ലനും മമ്മൂക്ക തന്നെ. അതിനകത്ത് നായകൻ ഒരിക്കലും വിനായകനാവാൻ വിനായകനെ കൊണ്ട് പറ്റിയിട്ടില്ല. ക്ലൈമാക്സ് തന്നെ എടുത്തു നോക്കുകയാണെങ്കിൽ നായകനും വില്ലനും തമ്മിൽ ഫൈറ്റുണ്ട്. അതിനകത്ത് ജയിക്കുന്നത് ഇപ്പം മമ്മൂക്ക തന്നെയാണ്. മമ്മൂക്ക എന്താ സ്റ്റാൻലി ദാസാണ് ഇതിനകത്ത് ജയിക്കുന്നത് തന്നെ. നമ്മളങ്ങ് പരാജയപ്പെടുത്തിക്കോ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നിന്ന് നിന്നിട്ട് പിന്നെ തലയ്ക്ക് ഒരു കമ്പി കൊണ്ട് അടിക്കും. അപ്പോൾ അവിടെ ഒരു ട്വിസ്റ്റ് ഉണ്ട്. അത് തുടക്കത്തിലെ കൊന്ന ആളുടെ അച്ഛനായിരുന്നു. അങ്ങനെയുള്ള രീതിയിൽ പിന്നെ ഇവർ രണ്ടുപേരും കൂടെ ഇയാളെ ബാഗിലാക്കി കൊണ്ടുപോവുക. വിനായകൻ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ അവിടെ വെച്ച് തീരുക. മമ്മൂക്ക ചാവുന്നില്ല, അതായത് സ്റ്റാൻലി ദാസ് ചാവുന്നില്ല. അവിടെ വാണ്ടഡ് എന്ന് പറയുന്ന ആ ഫോട്ടോയിൽ റിങ്ങി വിടുന്നിടത്താണ് പടം അവസാനിക്കുന്നത്. അപ്പം ഇത്രയാണ് ഇതിനകത്ത് വെച്ചേക്കുന്നത്. ഇവിടെ ഇത് ചിലവർക്കൊക്കെ വലിയ രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എനിക്ക് ഇതിൻ്റെ സെക്കൻഡ് ഹാഫിൻ്റെ ആയാലും ആ ഒരു കൊലപാതകങ്ങളൊന്ന് കൺവിൻസ് ആക്കാൻ, പിന്നെ ഈ കുഞ്ചനെയൊക്കെ വിളിച്ച് പറയുന്നുണ്ടല്ലോ, അതൊക്കെ എന്തോ ബോർ സീനൊക്കെയാണെന്നറിയോ. ഇതൊന്നും എനിക്കത്ര വർക്കായില്ല. ഇതാണ്, അല്ലാതെ ഞാൻ ആക്ടിങ് ഞാൻ മോശം ആരെയും പറയുന്നില്ല, ആക്ടിങ് എല്ലാവരും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ സ്ക്രിപ്റ്റ് റൈറ്റിങ് ഇതാണ് എൻ്റെ ഒരു പോരായ്മയായിട്ട് തോന്നിയത്. പക്ഷേ ഇതിനകത്ത് ഞാൻ വിചാരിച്ചിരുന്നതെന്ന് പറഞ്ഞാൽ അശ്വന്ത് കോക്ക് സാറ് ഇതിന് ഹെവി പോസിറ്റീവാണ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ ഒരിക്കലും ഈ സിനിമ പുള്ളിക്കാരൻ ഹെവി പോസിറ്റീവ് പറയുമെന്ന് എനിക്ക് തോന്നിയില്ല. ഇതേപോലെ തന്നെയായിരുന്നു ജയിലറും. ജയിലറും എനിക്കൊരു ആവറേജ് പടമായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷേ ഇവിടെ പുള്ളിക്കാരൻ അത് ഹെവി, ഞാൻ മാത്രമല്ല കുറേ പേര് ജയിലറിനെ പറ്റി ആ BGM മാത്രം ഇല്ലായിരുന്നെങ്കിൽ ആ പടം ഇല്ലെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കത് തോന്നിയത് അതൊക്കെ തന്നെ. പക്ഷേ ഇത് ഓരോരുത്തരുടെ ആസ്വാദന സ്റ്റൈൽ വേറെയാണ്. പക്ഷേ എൻ്റെ അഭിപ്രായം തന്നെ കുറേ പേര് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ പുള്ളിക്കാരനെ അല്ല കോക്ക് സാറിനെ കുറ്റമൊന്നും പറഞ്ഞില്ല. അപ്പം ഇതാണ് എൻ്റെ ഒരു അഭിപ്രായം. എനിക്കൊരു ആവറേജ് പടമായിട്ടേ കളങ്കാവൽ തോന്നിയിട്ടുള്ളൂ. സ്ക്രിപ്റ്റ് റൈറ്റിങ് കുറച്ചും കൂടെ നല്ലതാക്കാനും തോന്നി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.